അതിന്റെ ഭാഗമല്ലേ ഈ പട്ടിക്കാട് ജാമിഅ അറബി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തിന്റെ സമുന്നതനായ അധ്യക്ഷനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു ദിവസമല്ല, ഒരു മാസമല്ല, ഒരു വർഷമല്ല, നിരന്തരമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദ്മാർക്ക് അവിടെ എല്ലാവരും സംരക്ഷണവും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു അസ്കർ ഫൈസി ഉസ്താദിനെ പുറത്താക്കൽ മാത്രമല്ല നടന്നിരിക്കുന്നത്. സമസ്തക്ക് കരുത്ത് പകരേണ്ട, സമസ്തക്ക് താങ്ങും തണലുമാകേണ്ട, ഈ ആദർശത്തിന് കവചമൊരുക്കേണ്ട പട്ടിക്കാട് ജാമിഅയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഫൈസിമാരെ, ഞങ്ങളെപ്പോലുള്ള ഫൈസിമാരെ ഇന്നെന്താണ് ചെയ്യുന്നത്? ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ക്ലാസ്സിൽ വെച്ച് പരസ്യമായി അവിടെ ചില ഉസ്താദ്മാർ പറയാതിരിക്കാൻ നിർവാഹങ്ങൾ ഞങ്ങൾ ക്ഷമാപൂർവ്വം നോക്കി നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ നേതാക്കന്മാർ തീരുമാനമെടുക്കും, സംഘടന തീരുമാനമെടുക്കും, അക്ഷരഗ്രാഹ്യം കാണിക്കാൻ പാടില്ല എന്ന്. പക്ഷേ പച്ചയായി പരസ്യമായി ക്ലാസ്സിൽ വെച്ചുകൊണ്ട് ഈ കുട്ടികൾക്ക് മുന്നിൽ സമസ്തയെ അവമതിച്ചുകൊണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കന്മാരെ അവമതിച്ചുകൊണ്ട്, സമസ്തയുടെ കീഴ്ഘടകങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, കീഴ്ഘടകങ്ങളുടെ സാധ്യതകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഭാഷകൾക്കാണ് നിങ്ങൾക്ക് നായ, പട്ടി, പന്നി എന്ന പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ പക്ഷേ ആദ്യമായി പറയുകയാണ് നമ്മുടെ നാവ് കൊണ്ട് അത്തരത്തിലുള്ള മൃഗീയമായ തരം താഴ്ന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സമസ്തയുടെ സമുന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആളുകളെയും നേതാക്കളെയും അധിക്ഷേപിച്ച് കുട്ടികൾക്കിടയിൽ വിലകെടുത്തുന്ന, നിന്ദിക്കുന്ന, പുച്ഛിക്കുന്ന, അവരെ അവമതിച്ച് കാണിക്കുന്ന ചില ഉസ്താദ്മാർക്കാണ് സംരക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെ നമ്മൾ കേൾക്കുന്നത്? സമസ്ത എന്ന് പറയുന്ന പണ്ഡിത സംഘടന അത് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ പറയുന്നത് കേട്ടോ. അതിന്റെ സ്ഥാപനമായിരിക്കുന്ന പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും സമസ്ത മുഷാവറ അംഗമായിട്ടുള്ള അസ്കർ അലി ഫൈസിയെ പിരിച്ചുവിട്ട് അപമാനിച്ചതിനെതിരെ പ്രതിഷേധ മഹാസംഗമം പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നു. അതിൽ ഹമീദ് ഫൈസി നടത്തിയ പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗമാണ് കേട്ടത്. ഇതൊന്നല്ല, ഒരുപാടുണ്ട്. എന്തായാലും അത് മുഴുവൻ നമ്മൾ കേൾപ്പിക്കാൻ റെഡിയല്ല. ഇപ്പോൾ ഒരുപാട് തർക്കങ്ങളും വിവാദങ്ങളും വിഷയങ്ങളൊക്കെ ഇങ്ങനെ അവസാനിപ്പിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ തന്നെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ അത് ചെറിയ ചെറിയ പൊതുയോഗങ്ങളായിരുന്നു, അപ്പോൾ അത് വലിയ സമ്മേളനങ്ങളായിട്ട് മാറി. ഇ കെ വിഭാഗത്തിന്റെ കീഴിൽ തന്നെ ഇരു വിഭാഗങ്ങളായിട്ട് മാറി. ഇനി എന്തൊക്കെ പുകൽ ഇതിന് പിന്നിൽ നടക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും എവിടെയും കാര്യമായിട്ടൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാം നല്ല നിലയിൽ പോകണം, അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. കുറെ കാലം തമ്മിൽ തമ്മിൽ തച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായി എവിടെയെങ്കിലും? ഇപ്പതാ അവർ തമ്മിൽ തന്നെ തന്നെ ഇതേ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു 89-ല് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഉള്ളാൾ തങ്ങളൊക്കെ ഇറങ്ങിപ്പോന്നതല്ലേ. സുന്നത്ത് ജമാഅത്ത് പറയാൻ കഴിയുന്നില്ല, എന്തിനു വേണ്ടി ഉണ്ടാക്കി കൊടുത്ത്? സുന്നി പറയാൻ ഉണ്ടാക്കി കൊടുത്ത്. അന്ന് ഇവര് മറ്റവരുടെ പിന്നാലെ കൂടിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ അതുപോലെ തന്നെ നമ്മളെ പ്രവർത്തകര് ആളുകളൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ പ്രാർത്ഥനയായിരിക്കും, നെഞ്ഞു പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുഞ്ഞുവിന്റെ ഖബറിൽ ഞാൻ പോയിട്ടുണ്ട്. അള്ളാ, അവിടെ പോയിട്ട് ദുആ ചെയ്യുമ്പോൾ അറിയാതെ കണ്ണുനീര് വന്ന് പോകാറുണ്ട്. എന്തൊക്കെ കാണാൻ കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ ഒരുപാട് പണ്ഡിതന്മാരെ സയ്യിദന്മാരൊക്കെ പല രീതിയിൽ എന്തൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ വിളിച്ചത്, ഇപ്പൊ അവർ പറയുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നതാണ് ഈ ഭാഷകൾ. നോക്ക് നിങ്ങൾ, അവിടെ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുകയാണ് ഈ ഭാഷകൾ. ഹമീദ് ഫൈസി പറഞ്ഞു കേട്ടില്ല? അവരെ സമസ്ത ഇ കെ വിഭാഗത്തിന്റെ മെയിൻ ചാനൽ തന്നെ അത് ലൈവ് ഉണ്ട്. അതില് നിങ്ങൾക്ക് കേൾക്കാം, ഒന്ന് നിങ്ങൾ തന്നെ കേട്ടു നോക്കി. അല്ലാ, പടച്ചോൻ കാക്കട്ടെ റബ്ബേ.